നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ബിജുവിനും നിഷയ്ക്കും അനുവിനെ ദൈവം സമ്മാനിച്ചത് 25 വർഷം മുൻപുള്ള ഡിസംബർ 16-നാണ്. ആരോണിന്റെയും അനുവിന്റെയും സുഹൃത്തുക്കളെ വിളിച്ചുകൂട്ടി ബിജു മകളുടെ പിറന്നാൾ ആഘോഷമാക്കുമായിരുന്നു. പിറന്നാൾ ദിനത്തിൽ അനുവിന് സമ്മാനമായി നിഖിൽ എത്തിയിരുന്നു. വിദേശത്തു നിന്നായിരുന്നപ്പോഴെല്ലാം പ്രിയതമയുടെ ജന്മദിനം നിഖിലിനും ഏറെ പ്രിയപ്പെട്ട ദിവസമായിരുന്നു. കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ പിറന്നാൾ ആഘോഷമാക്കാനിരുന്നതാണ് നിഖിൽ. ഈ മാസം 27-നാണ് നിഖിലിന്റെയും പിറന്നാൾ. പിറന്നാൾ ആഘോഷം കഴിഞ്ഞ് യുകെയിലേക്ക് മടങ്ങാനായിരുന്നു നിഖിലിന്റെ തീരുമാനം. പിന്നാലെ അനുവും. എന്നാൽ എല്ലാ ആഗ്രഹങ്ങളും ബാക്കിയാക്കി അവർ മടങ്ങി. കലഞ്ഞൂർ മുറിഞ്ഞകല്ലിൽ മിനി ബസും കാറും കൂട്ടിയിടിച്ച് നവദമ്പതികളടക്കം 4 പേർ മരിച്ച സംഭവത്തിന്റെ നടുക്കം വിട്ടൊഴിഞ്ഞിട്ടില്ല നാടിന്. അനുവിന്റെ വീടിനോട് ചേർന്നുള്ള കുടുംബ വീടിന്റെ വരാന്തയിലെ കസേരയിൽ നെഞ്ചു തകർന്ന് ബന്ധുക്കളോടും നാട്ടുകാരോടും മകൻ ബിജുവിനെയും കൊച്ചുമകൾ അനുവിനെയും പറ്റിയുള്ള ഓർമ്മകൾ പറഞ്ഞ് വിലപിക്കുകയായിരുന്നു പിതാവായ ജോർജ്. മക്കളുടെ മരണം ജോർജിനുണ്ടാക്കിയ ആഘാതം വളരെ വലുതാണ്. ജോർജിന് താങ്ങും തണലുമായിരുന്നു രണ്ടാമത്തെ മകനായ ബിജു, മരുമകൾ നിഷയും. കൊച്ചുമകളുടെ 26-ാം പിറന്നാൾ ആഘോഷിക്കേണ്ടിയിരുന്ന വീട് ശോകമൂകമായിരുന്നു. ബിജുവും കുടുംബവും നാട്ടുകാരുമായി നല്ല സഹകരണത്തിലായിരുന്നു. എല്ലാവരോടും വിനയത്തോടെയുള്ള പെരുമാറ്റം. ഇടവകക്കാരോടും നാട്ടുകാരോടും ഒരുപോലെ സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന വ്യക്തി കൂടിയാണ് ബിജു. 3 ആൺമക്കളാണ് ജോർജിന്. കുമ്പഴയിൽ താമസിക്കുന്ന മൂത്ത മകൻ ജോമോൻ ജോർജ് കുടുംബത്തിലുണ്ടായ ദുരന്തത്തിൽ തകർന്ന അവസ്ഥയിലാണ്. ഇളയ മകൻ ജോബി അപകട വിവരം അറിഞ്ഞ് കഴിഞ്ഞ ദിവസമാണ് വിദേശത്തു നിന്ന് നാട്ടിലേക്ക് എത്തിയത്. ആരോഗ്യ പ്രശ്നങ്ങളുള്ള അനുവിന്റെ അമ്മ നിഷയ്ക്ക് ഇനി ഏക ആശ്രയം BCA വിദ്യാർത്ഥിയായ ഇളയ മകൻ ആരോണാണ്. ബിജുവിന്റെ ഇളയ സഹോദരൻ ജോബി ജോർജ് ഷാർജയിൽ നിന്ന് ഇന്നലെ വൈകിട്ടാണ് വീട്ടിലെത്തിയത്. അപകടത്തിൽ മരിച്ച നവദമ്പതികളുടെയും അവരുടെ അച്ഛന്മാരുടെയും സംസ്കാരം വ്യാഴാഴ്ചയാണ് നടക്കുക. അന്ന് രാവിലെ 8 മുതൽ 12:30 വരെ പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര കാത്തലിക്ക പള്ളിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്നായിരിക്കും സംസ്കാരം. കാനഡയിൽ ക്വാളിറ്റി ടെക്നീഷ്യനായ നിഖിൽ ഈപ്പൻ, ഭാര്യ മല്ലശ്ശേരി പുത്തൻവിള കിഴക്കേതിൽ അനു ബിജു, നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പൻ, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. മലേഷ്യയിൽ ഹണിമൂൺ ട്രിപ്പിന് ശേഷം മടങ്ങിയ നിഖിലിനെയും അനുവിനെയും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയിലാണ് കാർ നിയന്ത്രണം വിട്ട് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ്സിലേക്ക് ഇടിച്ചു കയറിയത്. പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് രാവിലെ വീടുകളിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കും. അനുവിന്റെ മൃതദേഹം ജന്മനാട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം നിഖിലിന്റെ വീട്ടിലേക്കും കൊണ്ടുപോകും. കുവൈറ്റിലായിരുന്ന നിഖിലിന്റെ സഹോദരൻ നീത കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. അനുജന്റെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം കഴിഞ്ഞ ആഴ്ചയാണ് നീത കുവൈറ്റിലേക്ക് പോയത്. അപ്രതീക്ഷിത നഷ്ടത്തിൽ ഹൃദയം തകർന്ന അവസ്ഥയിലാണ് അനുവിന്റെ സഹോദരൻ ആരോണും. പിതാവിനെയും സഹോദരിയും സഹോദരി ഭർത്താവിനെയും നഷ്ടപ്പെട്ട ആരോണിനെ ആശ്വസിപ്പിക്കാനാവാതെ സങ്കടപ്പെടുകയായിരുന്നു ബന്ധുക്കളും സുഹൃത്തുക്കളും. സഹോദരി അനുവും ഭർത്താവ് നിഖിലും മലേഷ്യയിൽ നിന്നെത്തുമ്പോൾ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ആരോൺ. തിരുവനന്തപുരത്ത് എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും കാണാത്തതിൽ ബിജുവിന്റെയും ഒപ്പമുള്ളവരുടെയും ഫോണിലേക്ക് ബന്ധുക്കൾ വിളിച്ചെങ്കിലും മറുപടിയില്ലായിരുന്നു. അല്പം കഴിഞ്ഞ് വീണ്ടും വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. വിവരമറിഞ്ഞ് കോന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് അപകടത്തിന്റെ ആഴം ബന്ധുക്കൾ നടുക്കത്തോടെ തിരിച്ചറിഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.